ഒരു കാലത്ത് വളാഞ്ചേരിയിലെ സമാന്തര വിദ്യാഭ്യാസ രംഗത്തെ മുഖമുദ്രയായിരുന്ന പ്രതിഭാ സ്ഥാപനത്തിന്റെ സാരഥി ചന്ദ്രൻ മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വളാഞ്ചേരിയിലെ ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചായിരുന്നു അനുസ്മരണം. ചന്ദ്രൻ മാസ്റ്ററുടെ സഹപ്രവർത്തകനായ M L A K T Jaleel, Valanchery നഗരസഭാ ചെയർമാനും ചന്ദ്രൻ മാസ്റ്ററുടെ സ്റ്റുഡന്റുമായ അഷറഫ് അമ്പലത്തിങ്ങൽ, അധ്യാപകൻ മാനവൻ, ചെഗ്വേര കൾച്ചറൽ ഫോറം സാരഥി പ്രഭാകരൻ പൊന്നാത്ത്, സാലി, K T Ramakrishnan, E P Ravi, ബാലൻ തുടങ്ങിയ പൗരപ്രമുഖർ അനുസ്മരണ സമ്മേളനത്തിൽ സന്നിഹിതരായി.
ചന്ദ്രൻ മാഷിന്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് വളരെ പ്രസിദ്ധമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഷെല്ലിയുടെയൊക്കെ മനോഹരമായ വരികൾ ചന്ദ്രൻ മാഷിന്റെ നാവിൻ തുമ്പിലൂടെ പുറത്തു വരുന്നത് അത്യാകർഷകമായി തോന്നിയിരുന്നു. "Sleep is sweet, death is sweeter, and never to be born is the sweetest" തുടങ്ങിയ ഷെല്ലിയുടെ വരികൾ അദ്ദേഹം കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുമ്പോൾ തന്നെ കുട്ടികളത് ഹൃദ്യസ്ഥമാക്കുമായിരുന്നു. "Life is a tale told by an idiot, full of sounds and fury, signifying nothing." ജീവിതം ഒരു വിഡ്ഢി പറഞ്ഞ കടങ്കഥയാണ്, അതിൽ പ്രാധാന്യപ്പെട്ടതായി ഒന്നും തന്നെയില്ല, ശബ്ദകോലാഹലങ്ങളല്ലാതെ എന്ന് തുടങ്ങിയ ഷേക്സ്പിയറുടെ അതിമനോഹരമായിട്ടുള്ള ജീവിത കാഴ്ചപ്പാടുകൾ തൻ്റെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്.
ചന്ദ്രൻ മാസ്റ്ററുടെ ജീവിതചക്രം അടയാളപ്പെടുത്തുന്ന ഡോക്ടർ സത്യനാരായണനുണ്ണി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു.
പാരമ്പര്യ വസ്ത്ര വ്യാപാരത്തിൽ, അത് വളാഞ്ചേരിയിലൂന്നിയ പാരമ്പര്യ വസ്ത്ര വ്യാപാരം എന്ന് പ്രത്യേകം എടുത്തു പറയണം. കാരണം അവരുടെ പിൻതലമുറക്കാർ ഇന്നും വളാഞ്ചേരിയിൽ വസ്ത്രവ്യാപാര രംഗത്ത് തിളങ്ങി ശോഭിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അമ്മാവന്മാരായ ഗോപിയമ്മാവുടെയും കുട്ടിശങ്കരൻ മാമയുടെയും ശിക്ഷണത്തിൽ തുണി മുറിച്ചു കൊടുത്തുകൊണ്ട് വളാഞ്ചേരിയിൽ തൻ്റെ കർമ്മരംഗത്തിന് തുടക്കം കുറിച്ചു. പിന്നീടാണ് സമാന്തര വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കാൽവെപ്പ്. അവിടെയാണ് പ്രതിഭാചന്ദ്രൻ്റെ ജനനം.
അദ്ദേഹവുമായി സഹകരിച്ച ശിഷ്യന്മാരുടെയും സഹപ്രവർത്തകരായ അധ്യാപകരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമ വേദിയായി അനുസ്മരണ സമ്മേളനം മാറി. News bureau, Valanchery.